മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെ ഇതുവരെ തിരിച്ചറിയാനാകിയത് അറുപത്തിയൊമ്പത് പേരെ മാത്രം. ഇതുവരെ മരിച്ചവരുടെ എണ്ണം നൂറ്റി എഴുപതായി. ദുരന്തഭൂമിയിൽ നിന്നും നാലും പോത്തുകല് ചാലിയാറിൽ നിന്നും മൂന്ന് മൃതദേഹങ്ങളും കണ്ടെത്തി. നാനൂറിലധികം വീടുകളുണ്ടായിരുന്ന ദുരന്തസ്ഥലത്ത് ഇനി ബാക്കിയുള്ളത് മുപ്പത്തിയഞ്ചോളം വീടുകളാണെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. മണ്ണിൽ നിന്നും മരങ്ങളുടെ അവശിഷ്ടങ്ങൾക്കും ഇടയിൽ നിന്നും മൃതദേഹങ്ങളെ രക്ഷാപ്രവർത്തകര് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുന്നൂറ്റി അമ്പതിലധികം വീടുകളാണ് ഒലിച്ചുപോയത്. വീടുകളും പള്ളിയും അമ്പലവും മോസ്കുമെല്ലാം തകർന്നു. ദുരന്തം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസവും മൃതദേഹങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. വീടിന്റെ മേൽക്കൂരക തകർത്താണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. മുണ്ടക്കൈയിലെ ഒരു വീട്ടിലെ നാലുപേരുടെ മൃതദേഹം കസേരയിലിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇവരുടെ ദേഹം പൂർണ്ണമായും ചെളിവന്ന് മൂടിയിരുന്നു. ഇരുനില വീടുകൾ തകർന്നു ചെരിഞ്ഞ നിലയിലാണ്. ഇരുന്നൂറിലധികം പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. പോത്തുകല്ലിലെ ചാലിയാറിൽ നിന്നും മൂന്ന് മൃതദേഹങ്ങൾ കൂടി ഇന്ന് കണ്ടെത്തി. ദുരന്തം ഒന്നും അവസാനിപ്പിച്ചില്ല. ദൗത്യത്തിന് കൈത്താങ്ങായി നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരാണ് ദുരന്തഭൂമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മണ്ണിനടിയിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന പോലീസ് നായകളും മുണ്ടക്കൈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. തെരച്ചിലിലെ മൃതദേഹങ്ങൾ ഒന്നൊന്നായി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മലയിടിഞ്ഞ് രണ്ട് ഗ്രാമങ്ങൾ കിലോമീറ്ററുകളോളം ഒഴുകിപ്പോയിരുന്നു. തോട്ടം തൊഴിലാളികൾ താമസിച്ചിരുന്ന ലയങ്ങൾ ഒന്നാകെ ഒഴുകിപ്പോയി. തോട്ടം മേഖലയിലെ പണിയെടുത്തിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടങ്ങളും ടൂറിസം മേഖല കേന്ദ്രീകരിച്ച് നിർമ്മിക്കപ്പെട്ട അനേകം ഹോംസ്റ്റേകളിൽ താമസിച്ചിരുന്നവരെയുമൊക്കെ കാണാതായിട്ടുണ്ട്. ബെയിലി പാലം പണി ഇന്ന് തുടങ്ങും. എൻ ഡി ആർ എഫിന്റെ ടീമുകള്, ഫയർ ആൻഡ് റെസ്ക്യൂ ടീമുകള്, സന്നദ്ധ പ്രവർത്തകര് എന്നിങ്ങനെയുള്ളവരെ തെരച്ചിൽ നടത്തുകയാണ്. രക്ഷാദൗത്യത്തിന് കൂടുതൽ ഉപകരണങ്ങളും മുണ്ടക്കൈയിലേക്ക് ഇന്നെത്തും. രക്ഷാപ്രവർത്തകർക്കും സാങ്കേതിക സംവിധാനങ്ങൾക്കും ഇവിടേക്ക് എത്തിച്ചേരുന്നതിന് അടിയന്തിരമായി ബെയിലിപാലം സൈന്യം പണിയുകയാണ്. ഉച്ചയോടെ സാങ്കേതിക ഉപകരണങ്ങൾ ദുരന്തഭൂമിയിലേക്ക് എത്തിച്ചേരും. നാല് സംഘങ്ങളായി നൂറ്റി അമ്പത് സൈനികരെ ഇവിടെയുണ്ട്. മേപ്പാടി ആരോഗ്യകേന്ദ്രത്തില് തൊണ്ണൂറ്റിയഞ്ച് മൃതദേഹങ്ങളാണ് ഇപ്പോഴുമുള്ളത്. ഒറ്റവരെയും ഉടയവരെയും തേടി അനേകരാണ് ഇവിടേക്ക് എത്തുന്നത്. മൃതദേഹം തിരിച്ചറിഞ്ഞവരുടെ വിങ്ങലുകളും കണ്ണീരും കൊണ്ട് ഇവിടം നിറയുകയാണ്. ചില മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്.